ഇന്ന് Saari with Blouse Cutting പഠിക്കാം. ഇത് ആദ്യമായിട്ട് തയ്യൽ പഠിക്കുന്നവർക്ക് വേണ്ടിയാണ്. ഇത് ലൈനിങ് തുണിയും സാരിയുടെ വിത്ത് ബ്ലൗസ്. ഇത് ആദ്യം ലൈനിങ് തുണി ബാക്ക് പീസ് വെട്ടിയെടുക്കാം. ആദ്യം നമ്മൾ അളവ് ബ്ലൗസിൽ നിന്ന് അളവെടുക്കുക. അതായത് ബ്രസ്റ്റ് ചെസ്റ്റ് അളവ് എടുക്കുക. കൈക്കുഴിയുടെ ഭാഗത്തുനിന്ന് പടിയുടെ അടുത്തോട്ട് എടുക്കുക, ഏതെങ്കിലും ഒരു വശത്ത് ഫ്രണ്ട്. അതിൻ്റെ കൂടെ രണ്ട് പത്തിഞ്ച് കിട്ടി, അപ്പോൾ രണ്ട് ഇഞ്ച് കൂടെ കൂട്ടുക, പന്ത്രണ്ട് ഇഞ്ച് എടുക്കുക. ഇത് നല്ല ഹൈറ്റും വണ്ണമുള്ള ഒരു കസ്റ്റമറിന് വേണ്ടിയാണ് തയ്ക്കുന്നത്. ബാക്ക് പീസ് പതിനഞ്ച് ഇഞ്ച് ഇറക്കം പ്ലസ് വൺ ഇഞ്ച് കൂട്ടിയെടുക്കുക. ഫ്രണ്ട് പീസ് ഒന്നര ഇഞ്ച് കൂട്ടിയെടുക്കണം. അതായത് കട്ട് ബാൻഡ് ഉണ്ടല്ലോ, കട്ടിങ് ബാൻഡിന് വേണ്ടിയാണ് ഒന്നര ഇഞ്ച് കൂട്ടിയെടുക്കുക. അപ്പോൾ പതിനാറര. ഇനി അളവെടുക്കുക, പന്ത്രണ്ട് ഇഞ്ച് രണ്ടിലൊന്ന്. അതായത് ബാക്ക് പീസ് മാത്രമാണ് ആദ്യം വെട്ടിയെടുക്കുക. ഫ്രണ്ട് പീസ് ക്രോസ് ഇട്ട് എടുക്കുക. ഇതിന് നെക്ക് അകലം രണ്ടര ഇഞ്ച്, ഷോൾഡർ ആറ് ഇഞ്ച്. ഈ ഷോൾഡർ തന്നെ കൈക്കുഴിക്കും ആറ് ഇഞ്ച് തന്നെ എടുക്കാം. വണ്ണം പന്ത്രണ്ട്, നാലിലൊന്ന് പന്ത്രണ്ട്. ഇപ്പോൾ എടുക്കുന്ന രണ്ടിലൊന്ന് ബാക്ക് പീസ് മാത്രം. ബാക്ക് നെക്ക് എട്ട് ഇഞ്ച്, രണ്ടര ഇഞ്ച് വരച്ചിട്ട് അത് സ്ക്വയറാക്കി എടുക്കാം. ഷേപ്പ് ചെയ്യുക. ചോക്കിൻ്റെ കളർ തെളിയുന്നില്ല, കട്ട് ചെയ്യുമ്പോൾ മനസ്സിലാവും. കൈക്കുഴി ആറിഞ്ച്, ആം ഹോൾ ഷേപ്പ് ചെയ്തു. ഒന്നര ഇഞ്ച് സൈഡിൽ കട്ട് ചെയ്യാം, ചരിച്ച് വെട്ടുന്നതിന് വേണ്ടി. അപ്പോൾ ബാക്കിൽ ടക്ക് എടുക്കേണ്ടി വരത്തില്ല. ഇനി കട്ട് ചെയ്യാം. ബാക്ക് പീസാണ്, ലൈനിങ് തുണിയുടെ ബാക്ക് പീസാണ് കട്ട് ചെയ്യുന്നത്.
ഷോൾഡർ ഭാഗത്തൊരു അര ഇഞ്ച് ചരിച്ച് കട്ട് ചെയ്യാനുണ്ട്. കൈക്കുട്ട ഭാഗത്തോട്ട് ഒരു അര ഇഞ്ച് ചരിച്ച് വെട്ടുക, ഒരു അര ഇഞ്ച്. ബാക്ക് പീസ് വെട്ടിയെടുത്തു. ഇനി ബാക്ക് പീസ് എടുത്ത് ബാക്കി തുണി ക്രോസ് ഇട്ടെടുക്കുക. തുണി ഇങ്ങനെ കിടന്നാലും കുഴപ്പമില്ല, ഈ പീസിൻ്റെ കറക്റ്റ് ലെവലാക്കി എടുത്താൽ മതി. അതായത് ഒരു സ്കാർഫ് ഇടുന്ന പോലെ. ഇനി ഫ്രണ്ട് പീസിന് ഒന്നര ഇഞ്ച് കൂട്ടി ഇറക്കം എടുക്കണം. വണ്ണം പന്ത്രണ്ട് ഇഞ്ചിന് എടുക്കണം. പന്ത്രണ്ടിന് എടുക്കുക. ബാക്കിൻ്റെ വെട്ടിയതുപോലെ തന്നെ എടുത്തിട്ട് എന്നാലേ ലെവലാകത്തുള്ളൂ. അങ്ങോട്ടേക്ക് യോജിപ്പിക്കുക. ഫ്രണ്ട് നെക്ക് ആറിഞ്ച്. താഴെ നിന്ന് മേൽപോട്ട് കട്ടിങ് ബാൻഡ് ഉണ്ടല്ലോ, അതിനൊരു നാലര ഇഞ്ച് അടയാളപ്പെടുത്തുക. വീണ്ടും അതിൻ്റെ സെൻറ്റർ കണ്ടിട്ട് അഞ്ചര ഇഞ്ച്, മേൽപോട്ട് മൂന്നിഞ്ച്, സൈഡിൽ രണ്ടര ഇഞ്ച്. ഈ സൈ ഫ്രണ്ടിൽ താഴെ നാലര കൂടെ ഒരു അര അര ഇഞ്ച് കൂട്ടിയിട്ട് വേണം കട്ട് ചെയ്യാൻ. ഫ്രണ്ട് നെക്ക് ഒന്ന് ഷേപ്പ് ചെയ്യാൻ വേണ്ടിയാണ്.
ആദ്യം താഴ്വശം കട്ട് ചെയ്യുക. ഇതാണ് കട്ടിങ് ബാൻഡ്. അത്ര നീളം വേണ്ട, കുറച്ച് കട്ട് ചെയ്ത് കളയാം. നെക്ക് കട്ട് ചെയ്യുക. ബാക്കും ഫ്രണ്ടുമായി കട്ടിങ് ബാൻഡുമായി. ഇനി നമുക്ക് വിത്ത് ബ്ലൗസിൽ നിന്ന് വെട്ടിയെടുക്കാം. ഇത് ഇനി ഒന്നുകൂടെ ഉണ്ട്. സ്ലീവ് കട്ട് ചെയ്യാണ്, കട്ടിങ് ചെയ്യുവാണ്. നാലിലൊന്നായിട്ട് മടക്കിയിടുക. ബോർഡർ കണക്കാക്കി ചെസ്റ്റ് എട്ടിഞ്ച്, അതായത് നാലിലൊന്ന്, ആറിഞ്ച് കൈക്കുഴിയാകുമ്പോൾ രണ്ടിഞ്ച് തയ്യൽ തുമ്പിട്ട് വെട്ടുക. ലെങ്ത് എട്ട് ഇഞ്ച്, അതിഷ്ടം പോലെ എടുക്കാം. ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച് ലെങ്ത് എടുക്കാം. എട്ട് ഇഞ്ച് എടുത്ത് മൂന്നര ഇഞ്ച് താത്തി ഷേപ്പിനായിട്ട് എടുക്കുക. ഓപ്പണായ വശത്താണേ ഒരിഞ്ച് നീക്കിയിട്ട് ക്രോസ് ഇട്ടിട്ട് ഷേപ്പ് ചെയ്തെടുക്കുക. അതാകുമ്പം വളഞ്ഞു പോകത്തില്ലല്ലോ. അതിൻ്റെ സെൻറ്റർ കാണുക, ഷേപ്പ് ചെയ്യുക. കൈവണ്ണം താഴെ എട്ടിഞ്ചിൻ്റെ ആവശ്യമില്ല, ഒരു ഒന്നര ഇഞ്ച് കുറച്ച് വെട്ടുക. ചരിച്ചങ്ങ് വെട്ടി കൊടുത്താൽ മതി. കൈക്കുഴിയിലോട്ട് ചരിച്ച് വെട്ടുക. സെൻറ്റർ മാറിപ്പോലെ കട്ട് ചെയ്യുക.
ഇനി ഫ്രണ്ട് കൈവശം കുഴിച്ചു വെട്ടുക. അതായത് നല്ല വശം നല്ല വശം ചേർന്നിട്ട ശേഷം ഷേപ്പ് ചെയ്യുക. ഫ്രണ്ട് കൈക്കുഴി ഇടയ്ക്കൊന്ന് വേണം ഷേപ്പ് ചെയ്ത് വെട്ടുക. ഫ്രണ്ട് പീസ് കട്ടിങ്ങാണ്. ക്രോസ് ഇട്ട് തന്നെ അതും ചെയ്യുക. ലൈനിങ് വെട്ടി, അപ്പോൾ ലൈനിങ് വെച്ച് കട്ട് ചെയ്യാം. അത് തെന്നി പോകാതിരിക്കുന്നതിന് വേണ്ടി നമുക്ക് പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ വേഗം വെട്ടാൻ സാധിക്കും. ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഉടനെ ഇടുന്നതായിരിക്കും. ഇത് കട്ടിങ് ബാൻഡാണ്. ഇത് ലൈനിങ് പീസ് ടു രണ്ടെണ്ണം, നല്ല പീസുണ്ടല്ലോ ഫ്രണ്ട് പീസ്, അതിൻ്റെ രണ്ടെണ്ണം. വീണ്ടും പോരാത്തത് ഓരോ പീസ് കൂടി വെട്ടിയെടുത്ത് മുമ്മൂന്ന് പീസ് വീതം വേണം. ഇത് കനം കുറവാണെങ്കിൽ ഇച്ചിരി കട്ടിയുള്ള തുണി രണ്ടെണ്ണം കൂടെ കട്ട് ചെയ്ത് നന്നെണ്ണം വീതം വെച്ച് തയ്ക്കാവുന്നതാണ്. ഇനി ക്രോസ് പീസ് കട്ടിങ് ഒന്നര ഇഞ്ച് വീതിയിൽ ക്രോസ് കട്ടിങ് ചെയ്യുക. കഴുത്തിന് വേണ്ടി ഞാൻ ലൈനിങ് തുണി തന്നെയാണ് എടുക്കുന്നത്.
ബാക്ക് പീസിന്റെ പുറകിലത്തെ പടിയാണ് ഒന്നര ഇഞ്ച് വീതിയിൽ ബാക്ക് പീസിന്റെ വണ്ണം അനുസരിച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക. ഫ്രണ്ട് പീസിന്റെ വീതി കൂടി പടി രണ്ട് ഇഞ്ച് വീതി കൂടിയതും ഒന്നര ഇഞ്ച് വീതി കുറഞ്ഞതും കട്ട് ചെയ്തെടുക്കുക. Thank you.